Hello.
Hello hello hello.
Hello hello.
അപ്പോൾ മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ ഒന്ന് മാറിയുള്ളൂ, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. നല്ല മഴയായിരുന്നു. നിങ്ങളുടെ അവിടെ മഴയില്ലല്ലോ? ഞാൻ ദിവസം ഈ മഴയുടെ കാര്യം പറയുന്നുണ്ട് അല്ലേ? ദിവസം എന്താണെന്ന് പറയുക, മഴയോട് ഭയങ്കര സ്നേഹമാണ്.
വേനൽക്കാലം എന്നേക്കിപ്പോൾ എത്രാം തീയതിയായി?
ഇന്ന്
മഴയിനോട് സ്നേഹം കൊണ്ടൊന്നല്ല, ആ മഴ വരുവോണ്ട് കുടിക്കാൻ
രണ്ടാം തീയതി മൂന്നാം തീയതി
ഏ മൂന്ന് ദിവസമായി, ഇടവം മൂന്നാം തീയതിയായി.
വെള്ളമായി, അതിന്റെ സ്നേഹം.
അപ്പോൾ
കിണർ കിണറിൽ വെള്ളമായി, അതന്നെ ഇപ്പൊ സ്നേഹം.
പത്ത് പന്ത്രണ്ട് ദിവസം.
അതന്നെ. അല്ല, മഴ മഴയോട്
ലച്ചുവോ ഏ ഉണ്ടാ വിരുന്ന് കഴിഞ്ഞ് വന്നിരിക്കണ ഇരുത്തം കണ്ടില്ലേ, മടങ്ങി.
അതല്ല കേട്ടോ, മഴയോട് സ്നേഹം എന്ന് പറയുന്നത് പുറത്തെ പണികളൊന്നും മഴ സമയത്ത് ചെയ്യണ്ട, മഴച്ചാറിൽ കൊണ്ട പനി പിടിക്കും. അപ്പം അതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കണ പോലെയില്ല. നേരത്തെ കഴിഞ്ഞ് നമുക്ക് വെറുതെ ഇരിക്കുക.
ഞാൻ രണ്ടരയ്ക്ക് പറഞ്ഞ നാലരയ്ക്ക് അഞ്ചരയ്ക്ക് മറ്റേ എഴുന്നേറ്റ്
അമ്മു
നീ രാത്രി കിടന്നുറങ്ങുന്നു കണ്ടില്ലേ,
അവന് രാത്രി ചിത്രപ്പണി ചെയ്തിരിക്കുക.
രാത്രി ഉറങ്ങും.
ഞാൻ അവിടെ ചിത്രം വരഞ്ഞിരുന്നു.
ചിത്രം വരഞ്ഞിരിക്കുക. കണ്ട പൂവുണ്ടാക്കിയത് കണ്ട? അമ്മ കാണിച്ചു കൊടുക്കണ ഈ പൂവൊക്കെ ഉണ്ടാക്കിയത്. അമ്മുല്ലേ പൂവൊക്കെ ഉണ്ടാക്കി. ഇന്നലെ ആരും ഇല്ലല്ലോ പാവം. അപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് അച്ചുവോ വിരുന്ന് പോയ വിശേഷം കണ്ട? കുറേ എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അതാ ചിത്രം.
ആ കുറച്ചൊന്നല്ല. ആ അത് അമ്മ ചേച്ചിയുടെ ചിത്രമൊക്കെ കാണിച്ചു കൊടുത്തു കണ്ടോ? ഇതെന്താ അമ്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇതെന്താ ഇതിന്റെ ബാക്കി? ഇതിന്റെ
അതാ ആ പൂവ്.
ആ റോസാത്ര
ആ പൂവ് എന്താ എങ്ങനെയായി പോയത്?
അതാ അങ്ങനത്തെ പൂവാണേ.
ഏ ഈ പൂവാണ്.
കോർ ഇതാണ്ടോ ഏട്ടാ, എത്ര ഇന്നലെ നേ നേരം എന്നിട്ട് ഇതേപോലെ ഉണ്ടാക്കാനത്രേ.
ഇതാ ഈ പൂവ്, ഈ പൂവ്, ഈ പൂവ്, ഈ പൂവ്.
ഈ പൂവ് അപ്പം അത്
അപ്പോൾ
ഇതിങ്ങനെ എല്ലാം കൂടി കൂട്ടുമ്പോൾ ഒരു ഉണ്ടമാതിരി അപ്പം കാണാൻ രസമുണ്ട്.
ഇതാ
അത് ഇത് ചതുരത്തിലല്ലേ വന്നിട്ടുണ്ടെങ്കിൽ
ഇല്ല അതേ. ആ ഇത് ഇങ്ങനെ ആക്കണത് അങ്ങനെ ആക്കിയാ മതി.
അങ്ങനെ ആ കണ്ടോ കണ്ടേട്ടാ കണ്ടേട്ടാ,
ഇതാ ഇപ്പൊ തരത്തില്ലല്ലോ.
ഇപ്പൊ ചതുരം തന്നെയല്ലേ
അല്ല ശരി പോരെ.
ഷേപ്പ് മാറി ഷേപ്പ് മാറി.
അത്. ഷേപ്പ് മാ ഷേപ്പ് മാറ്റണതേ, അത് മടക്കുമ്പോ തന്നെ ശരിയാക്കണ.
ചിരി വരുന്ന കാണുമ്പോ
അത് അത് പിന്നെ ശരിയാക്കാം.
ചിരി വരുന്നു കാണുമ്പോൾ. ഇന്നലെ വൈകുന്നേരത്തെ അമ്മൂൻ്റെ പണിയാണ് കേട്ടോ അതൊക്കെ ഉണ്ടാക്കല്. ആരും ഇല്ലല്ലോ, അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അച്ചുതാണ്ടോ വിരുന്ന് പോയി വന്ന് കിച്ചു തെളിഞ്ഞിട്ടില്ല കേട്ടോ. വിരുന്ന് പോയി വന്നത് അവന് ഒരു തൃപ്തിയായിട്ടില്ല. അപ്പോൾ മിണ്ടുമ്പയ്ക്കും മിണ്ടുമ്പയ്ക്കും കരയുകയാണ് ചെക്കൻ. ഏ
ഒരാഴ്ച ഇപ്പോൾ ഇവിടെ അംഗം വട്ടമില്ലാത്തല്ലേ, എന്തേലും പറയുമ്പോൾ അവന്
സങ്കടം വരിക. എന്താ വന്നതും അമ്മ ചേച്ചിയായിട്ടൊന്ന് ഉടക്കി, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാനായിട്ടൊന്ന് ഉടക്കി.
എന്താ ചെയ്യണം? അങ്ങോട്ട് അടി ഉണ്ടാക്കാൻ വന്നു.
അച്ഛയായിട്ട് പിന്നെ ഉടക്കാൻ സമയം കിട്ടിയിട്ടില്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ലാന്നോ?
ഈയിപ്പോൾ പെയിൻ എടുത്ത് കൊടുക്കുന്നത് എന്തിനാ അപ്പോഴേക്ക്?
കിച്ചു വന്നപ്പോൾ അവൻ്റെ തല ഇങ്ങനെ മാന്തറും കേട്ടോ. അപ്പോൾ തല മാന്തണ കണ്ടപ്പോൾ ഞാൻ നല്ലത് വിചാരിച്ച് പേൻ ചീന്തിയതാണ്.
കൊണ്ട്
എല്ലാ സങ്കടം കൂടി അവന്. അപ്പോൾ അവൻ്റെ തലയിൽ പേന് പോയില്ലേ, അപ്പോൾ അവന് സങ്കടമായി.
അപ്പം നീ കൊണ്ടുപോയിരുന്നില്ലേ ഒന്ന്?
അച്ചുവോ?
എന്തൊക്കെ അച്ചു വിരുന്നിൻ്റെ വിശേഷങ്ങൾ? സുഖമായിരുന്നു.
അച്ചുവിനെ കുറേ പേര് ചോദിച്ചിരുന്നു. ഹായ് പറയ അച്ചു.
അച്ചുവിനെ കാണാണ്ട് ഒരുപാട് ആളുകൾ വിഷമത്തിലാണ്.
അച്ചുട്ടി എവിടെ? അച്ചു തിരിച്ചു
ഞാൻ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു,
വന്നു.
ഞാൻ തിരിച്ചു വന്നു.
ഏയ് അതൊന്ന അതൊന്നല്ല എന്താ രസം. ഏ അവളെന്താ പറഞ്ഞെന്നറിയോ? ഇന്ന് ഞാൻ പോയി കഴിഞ്ഞ അമ്മ നാളത്തെ കഴിഞ്ഞ് മറ്റന്ന് എന്നെ കൂട്ടാൻ വരണേ പറഞ്ഞ ആളാണ്.
എട്ട് ദിവസം കഴിഞ്ഞിട്ട് ഇനി എട്ട് ഇനി എട്ട് ദിവസം കഴിഞ്ഞിട്ട് വരാട്ടായിരുന്നത്.
എട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത് കണ്ടോ. എന്നിട്ട് എന്നിട്ട് എന്താ പറയണെന്നറിയോ? ഇനി ഞാൻ വ്യാഴാഴ്ച വന്നാ പോരെ, പിന്നെ എന്താ നീ വന്ന്,
കൂട്ടുകാരത്തിനൊപ്പം കളിച്ചിട്ട് മതിയാവണ്ടല്ലേ?
അതുകൊണ്ട്
പിന്നെ എന്താ നീ വന്ന്?
അച്ഛൻ വിളിച്ചിട്ട്
അച്ഛൻ വിളിച്ചിട്ടോ? അച്ഛൻ എന്താ പറഞ്ഞ്?
രണ്ടാളും കൂടി ഇങ്ങനെ അവൾക്ക് ഇപ്പോൾ ഒരു
വായോ പറഞ്ഞു, അഡ്മിഷൻ എടുക്കാൻ പോണ്ടേ പറഞ്ഞു.
ഔ വയ്യ എൻ്റെ അമ്മേ.
എന്റെ അഡ്മിഷൻ ഒക്കെ എടുത്തു.
എടുത്തോ എടുത്തു.
ഉം. എവിടെ?
നോള അറിയല്ലേ?
ഏയ് കോങ്ങാട്ട്
കോങ്ങാട്.
കെ പി ആർ പിയിലെടുത്തേക്കണ്.
കെ പി ആർ പിക്ക് എടുത്തിട്ടുണ്ട്.
അല്ല,
അതെ.
വിസ്മയ എവിടെ അറിഞ്ഞു?
പോവില്ല.
എൻ്റെ കൂട്ടുകാരി അവിടെയാണ് പറഞ്ഞപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ചേർത്തി തന്നെ
വിസ്മയന്റെ ഒപ്പം പോയി.
അമ്മു നിന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്ക്.
കൂട്ടുകാരുടെ ഒപ്പം പോവാ.
കോങ്ങാട് ചേർത്തി.
അമ്മൂനല്ലേ സർട്ടിഫിക്കറ്റ് കിട്ടിയത് കാണിച്ചു കൊടുക്കാൻ മുട്ടി.
ഏ എന്തേ അവിടെ പോയില്ലേ?
ഞാൻ
എടി ബസ് കയറിയാ മതി.
ഈ കോങ്ങാട് തന്നെ പോയാൽ മതി,
എനിക്ക് ആ സ്കൂളിൽ കിട്ടിയാ ഒപ്പാണ്ട് പോവാ.
ഇവിടുന്ന് ബസ്സുണ്ട്, എട്ട് മണിക്ക് ബസ്സിന് പോയാൽ മതി.
എനിക്ക് വേണ്ട.
വേണ്ട. ഏയ്
പ്ലാപ്പറ്റ സ്കൂൾ തന്നെ വേണം.
അപ്പം ആദ്യം അവിടെ പോയിട്ട് പേര് വെട്ടണ്ടപ്പോൾ
അപ്പൊ നിന്നെ ആരാ കൊണ്ടേക്കുക? ആ ഇനി അച്ഛൻ പണിക്കും തോരത്തിനൊന്നും പോവാണ്ട് രാവിലെ നിന്നെ കൊണ്ടേക്കുക, വൈകുന്നേരം നിന്നെ കൊണ്ടുവരിക.
കള്ളത്തി പാറനാള്. എന്തിൻ്റെ സർട്ടിഫിക്കറ്റ്?
അമ്മൂന് ലിറ്റിൽ കൈറ്റ്സിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയത് കാണിച്ചു കൊടുക്കാം അമ്മു.
ട്രോഫി ഇരിക്കുന്നുണ്ടോ?
ഏ അമ്മൂന് ട്രോഫി കിട്ടി, സർട്ടിഫിക്കറ്റ് കിട്ടി.
ഏ
അമ്മ എടുക്ക്, അത് നീ അവിടെ കൊണ്ടുവച്ചില്ലേ ഫയലില്, കാണിച്ചു കൊടുക്ക്.
അത് എവിടെ?
എല്ലാവരും അമ്മൂന് മാർക്ക് എന്താ കമ്മിയാണെന്ന് പറഞ്ഞ കുറച്ച് പേര് കളിയാക്കിയില്ലേ. അപ്പം അമ്മൂന് കിട്ടിയ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കണ്ടേ. സർട്ടിഫിക്കറ്റ് കിട്ടിയതാ, ട്രോഫി കിട്ടിയിട്ടാ, ട്രോഫി കിട്ടി ഇവിടുന്ന് അമ്മൂന് കിട്ടിയ സർട്ടിഫിക്കറ്റ് ലിറ്റിൽ കൈറ്റ്സിൻ്റെ കേട്ടോ. ഇപ്രാവശ്യം ടീച്ചർ തന്നെ പറഞ്ഞു ചില കുട്ടികൾക്കൊക്കെ നല്ല പഠിച്ച് നല്ല മാർക്ക് വാങ്ങാൻ പറഞ്ഞ കുട്ടികൾക്കൊക്കെ മാർക്ക് കുറച്ച് കമ്മിയാണെന്ന്.
ഏതാണ്? എ ഗ്രേഡ്?
ഇതിൽ എ ഗ്രേഡാണ് കേട്ടോ,
എ പ്ലസ് എ പ്ലസ് ഇല്ല, എ ഗ്രേഡ് പോലെ പറഞ്ഞു.
A grade.
A plus ഇല്ല അല്ലേ?
എട്ടാം ക്ലാസ് മുതൽ അവൾ ലിറ്റിൽ കൈറ്റ്സിൻ്റെ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എന്താ എനിയേട്ടൻ പറഞ്ഞില്ലേ അവൾക്ക് I T മേഖല ഇഷ്ടമാണ് എന്നുള്ളത്. അച്ചുവോ നീ ഇനി എന്താ എട്ടാം ക്ലാസ്സിൽ എന്താ ഞാൻ ചേരുക?
ഇത് കഴിച്ചെടുത്തോടി, നല്ലതാ. കൊറേ നേരം ഫ- എന്താ അതിൽ നോക്കണമെന്നേ ഉള്ളൂ.
കുറേ നേരം എന്തില് ഏതില്
അല്ല, ലാപ്പിൽ.
ഇതുപോലെ കണ്ണടിച്ചു
ഓ എന്നിട്ട് ലാപ്പിലും ഫോണിലൊന്നും നോക്കൂല.
ലാപ്പ്.
ലാപ്പ് നോക്കാൻ ലാപ്പൊന്നുമില്ല, ഫോണിലും നോക്കൂല മക്കള്.
അതെത്ര കുറച്ച് കുട്ടികൾക്ക് ഇങ്ങനെ സെലക്ഷൻ കിട്ടില്ലേ, അങ്ങനെ അമ്മൂനും സെലക്ഷൻ കിട്ടിയതാണ്. അമ്മൂന് അതിന് മാത്രമല്ല വേറെന്തിനാടി അമ്മു പി പി വിളിക്കുന്നതിനോ എന്താ ആ ബാൻഡ് സെറ്റിലെ അതിന് കിട്ടിയതാണ് കേട്ടോ.
ആ
ലാസ്റ്റ് അമ്മു
ഇവിടെ ഇവിടെ അങ്ങോട്ട്
ലാസ്റ്റ് അമ്മ പി പി ഊതിയിട്ട് അമ്മ ഒരു ശ്വാസം കിട്ടാൻ പോലെ അമ്മ ഒഴിവായി.
ബാൻഡില്ലേ?
ആ ബാൻഡിൽ ആദ്യം അമ്മൂന് കിട്ടിയപ്പോൾ അമ്മ ഭയങ്കര സന്തോഷം. അമ്മ ഞാൻ നാളെയും പോവും മറ്റന്നാളും പോവും പറഞ്ഞു കേട്ടോ. ഓ ശരി. അവിടെ ചെന്ന് രണ്ടു ദിവസം കഴിയുമ്പോൾ പറയാം എനിക്ക് ശ്വാസം കിട്ടില്ല, ഞാൻ നിർത്തുകയാണ് അമ്മ അമ്മ അത്. അല്ലെങ്കിൽ അവൾക്ക് അവൾക്ക് ഫ്രീ ആയിട്ട് അത് പഠിക്കായിരുന്നു.
ഭയങ്കര പാടാ ചെയ്യാൻ.
കൊണ്ട് വേഗം പറഞ്ഞുല്ലേ?
സോയാബീൻ നല്ലതല്ലേ?
സോയാബീൻ എന്താണ് ഉണ്ടാക്കണേ?
ഏ മാങ്ങക്കൂട്ടാൻ ഉണ്ടിരിക്കണു.
സോയാബീൻ
മാങ്ങക്കൂട്ടാന് കുറച്ച് ഇന്നലെ വെച്ച മാങ്ങക്കൂട്ടാനാ.
എന്തുള്ള
ആരുമില്ല, ഞാനും അച്ചമ്മയും അമ്മു ചേച്ചിയും. പിന്നെ എന്ത് കൂട്ടാൻ വെക്കണത്? കൂട്ടാൻ വെച്ചിട്ട് ആർക്കാ വേണ്ടത്? ആർക്കും വേണ്ട.
കിച്ചു വിളിക്കണോ?
ഇന്ന്
അമ്മോ, ആ മനസ്സിലായില്ലേ?
കിച്ചു വിളിക്കണോ?
ആ കിച്ചുവിൻ്റെ കൂട്ടുകാരനെ ഏറ്റു എന്താ കൊടുത്തതാ അത്ര കേട്ടോ കണ്ണാട.
ആണിക്ക് പക്ഷെ എന്ത്
കിച്ചുവിന് എവിടെ പോയാലും കൂട്ടുകാരുണ്ടാവും. കിച്ചുവിന് ഒന്നല്ലെങ്കിൽ ഒരു അച്ചച്ചനുണ്ടാവും, അച്ചമ്മ ഉണ്ടാവും, കൂട്ടുകാർ.
പിന്നെ കൂട്ടുകാരൻ പറഞ്ഞ ഏത് കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുക?
പേര് പറഞ്ഞു കൊടുക്ക കിച്ചുട്ടാ.
അജേഷ്. അജേഷ് അജേഷ്
ഏ അജേഷ്.
അവിടെ പോയിട്ടുണ്ടായ കൂട്ടുകാരനല്ലേ അത് പറ.
അവ അവിടെ പോയിട്ട് അയ എന്താ അമ്മായിയുടെ വീട്ടിൽ പോയപ്പോൾ കിച്ചുവിന് അവിടെ നിന്ന് കിട്ടിയ കൂട്ടുകാരനാണ് കേട്ടോ അജേഷ്. അജേഷ് കൊടുത്തതാ അത്രേ. അവന് രണ്ടെണ്ണം ഉണ്ട് അത്രേ. അപ്പോൾ അവനൊന്ന് കൊടുത്തേക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, കിച്ചു എവിടെ പോയാലുമില്ലേ അവൻ നല്ല കൂട്ടാവും എല്ലാവരോടും, പെട്ടെന്ന് അടുപ്പം കാണിക്കും കേട്ടോ. അതിന് വേണ്ടി വേറെ രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
അടി
ഓ ഏ അച്ചു സംസാരിക്കുകയൊക്കെ ചെയ്യും, അവൾക്ക് തോന്നണം. അമ്മ പിന്നെ അങ്ങനെയല്ല കേട്ടോ. അമ്മൂൻ്റെ ഇങ്ങനെ അവാർഡ് പാടാണ്. അമ്മ ശരിക്കും അവാർഡ് പാടാ. ഞാൻ എപ്പോഴും പറയും കേട്ടോ അമ്മ അവാർഡ് പാടാണെന്ന്.
അറിഞ്ഞെന്താ മോൻ
ഒരു മുക്കിൽ പോയി നിൽക്കുക എന്നല്ലാതെ അല്ലേ അമ്മ?
ഇതാണ് അവാർഡ്.
അമ്മ ആ ഇതന്നെയാണ് അവാർഡ് പാടം.
അണി
ഏ തന്നെയാണ് അവാർഡ് പാടം.
പ്രത്യേകിച്ച് ഒന്നുമില്ല അവാർഡ്, വെറുതെ ഓരോന്ന് കത്തി.
ആ എന്നെ അതുപോലെയാണ് അമ്മ. ആരെ കണ്ടാലും ഒന്ന് ചിരിക്കണം. അച്ഛൻ്റെ പോലെയാണ് പിന്നെ എപ്പോഴും ഇങ്ങനെയാണ്. കിച്ചുട്ടൻ പിന്നെ എല്ലാവരോടും കൂട്ടാണ്.
അച്ഛൻ അമ്മയൊക്കെ ഒന്ന് പറക്കും.
ഞാൻ എല്ലാവരോടും മിണ്ടും കേട്ടോ. ഞാൻ ആരോടും മിണ്ട മിണ്ടാതിരിക്കില്ല. ഇപ്പം ഞാൻ നമ്മൾ
പോയോ? ഇവിടെ വന്നിട്ട് അച്ചാച്ചനെ കാണാൻ പോയില്ലയോ?
എടാ അച്ചാച്ചനെ കാണാൻ പോയോ? ആ അത് വന്നതും തുണി മാറ്റിയിട്ട് ഇവിടെ അടുത്ത വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട് കേട്ടാ.
പോയി
അപ്പോൾ അവിടുത്തെ അച്ചാച്ചനെ അവന് ഭയങ്കര ഇഷ്ടം, അച്ചാച്ചനെയും അച്ചമ്മേനെയും. അപ്പോൾ അവൻ പോയിട്ട് തന്നെ ചോദിച്ചു എന്താ കുട്ടി വരാത്തത് എന്നുള്ളത്. അത് മാത്രമൊന്നല്ല, ഏട്ടൻ്റെ ഗുരുനാഥനുണ്ട് സേതുവേട്ടൻ. സേതുവേട്ടൻ ഇവിടെ വന്ന് നിന്നിട്ട് എവിടെ ചെക്കനെവിടെ, ചെക്കനെ കാണാനില്ലല്ലോ.
ഡ്രൈവറിന്റെ വീട്ടിൽ
ആ അത് ലൈവ് കൂടെ പറ ലൈവിൽ പറഞ്ഞു കിച്ചുവേട്ടനെ കണ്ടൂന്ന്.
ആ കിച്ചുവിനെ കണ്ടു.
അച്ചാച്ചൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ കാണില്ല.
ആ ഒരു ചെറിയ ചേച്ചി, അല്ല ഒരു ചേച്ചി
എന്താ പറഞ്ഞേ?
വരുമ്പോ അമ്മയെ
അമ്മ ഉണ്ടെങ്കിലേ വരാൻ പറഞ്ഞു.
കൂട്ടിക്കൊണ്ടുവരുമ്പോഴാ ഞാൻ പോയില്ല കേട്ടോ. ഞാൻ സുഖമായി കടന്നുറങ്ങി.
ആ അതെ.
ഞാൻ എണീറ്റ് നോക്കുമ്പോ വണ്ടീന്റെ സൗണ്ട് കേൾക്കണം.
ഞാൻ അങ്ങോട്ട് പോണ്ട കാര്യം തന്നെ പറഞ്ഞു.
ഞാൻ ഉറങ്ങി അങ്ങനെ.
വീണ്ടും ഉറങ്ങി.
ഉച്ച എന്താ ഉച്ചയ്ക്ക് നോക്കുമ്പോൾ മഴ ചാർന്നു കേട്ടോ. പിന്നെ പുറത്ത് നോക്കാൻ കാര്യമായിട്ട് പണികളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവരാരും ഇല്ലല്ലോ. ഞാൻ അമ്മ സെറ്റിയിലും കിടന്നു, ഞാൻ റൂമിലും പോയി കിടന്നു.
അമ്മ അല്ല അച്ഛ അല്ല അമ്മ നാളെ അച്ഛനെ എന്താ കോങ്ങാട് കൊണ്ട് ചേർത്തല്ലേ?
നാളെ
അപ്പൊ അവളെ ചേർത്തിന്ന് പറഞ്ഞില്ലേ? ഈ ഇപ്പൊ നുണ പൊളിഞ്ഞില്ലേ ഇപ്പൊ?
എന്താ അവൾക്ക് ഇന്റർവ്യൂ ഉണ്ടേ, അതിനല്ലേ അവൾ വിളിച്ച്
ഏ അവൾക്ക് ഒരു ഇന്റർവ്യൂ വേണ്ട. അവൾക്കറിയാം അവളെ എവിടെ ചേർത്തുന്നുള്ളത്.
ഇതാ നമ്മളിന്ന് എന്താ
ഇന്റർവ്യൂ ഉണ്ട്.
അല്ലാണ്ട് നീ കള്ളത്തരം പറഞ്ഞാലൊന്നും അവൾക്ക് ഏൽക്കില്ല.
ഉണ്ടാക്കണെന്നറിയോ? കടുക്, ഉണക്കമുളക്.
അമ്മക്ക് ഞാൻ
അവള് അവള് കള്ളത്തര. ഞാൻ ഞാൻ പറഞ്ഞു കള്ളത്തര.
ഇതെന്തിനാ ഇപ്പൊ ഇത് ഇങ്ങനെ
ടീച്ചറെ കോമഡി ഇങ്ങനെ നടക്കുന്നു.
ഏ അതോ
അവളുടെ ടീച്ചർമാരെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചർ
മുളക് പൊടി ഇട്ടിട്ടുണ്ടാക്കാ?
പിന്നെ ടീച്ചർമാർ ടീച്ചർ ആണ് അവിടേക്കാ കൊടുത്തെന്ന്.
ആ ചോറിന് എന്തെങ്കിലും ഒരു ഇതാ മുളക് വറുത്ത പുളിയാണ് കേട്ടോ.
അപ്പൊ മാന്തളില്ലേ വറുക്കാൻ?
അതിരുന്നോട്ടെ അമ്മ, ഞാൻ നല്ല രസമുണ്ടാവും.
മാന്തളില്ലെങ്കിൽ മാന്തൾ മതി. എന്ത് എന്തിനത്?
ഇതിൽ മുളക് പൊടി ഉപ്പ് ഇടാൻ വേണോ?
അല്ല, മാ മാന്തളില്ല, അത് നിർത്തോ.
ബുക്ക് വലുതാ
അത് മതിയോ?
ആ
ഉണക്ക വേണം.
ഞാൻ അപ്പം ഇങ്ങനെ
ഞാൻ പത്തിരിപ്പാലടക്കം കൊടുത്തു. പത്ത്
അതിനിപ്പോ എന്താ?
മുളകറുത്ത പുളിയാകുമ്പോ മാന്തളില്ലേ, പിന്നെ എന്തിനാണ്?
കൈപ്പയ്ക്ക അമ്മ കൈപ്പയ്ക്കപ്പേരി വെച്ചതുണ്ട് കേട്ടോ.
പത്തിരിപ്പാലയിൽ ഉണ്ണിയേട്ടൻ പഠിക്കണല്ലോ.
ഇതാ ഉപ്പ്.
പ്രൈവറ്റിലോ?
ഇത് കടന്നിങ്ങനെ തിളയ്ക്കട്ടെ.
കൊറേ ഉണ്ടല്ലോ കുഴപ്പമില്ല.
പ്രൈവറ്റിലോ കൊടുത്ത്?
ഈ പുളിയില്ല അമ്മ, ഒരു പുളിപ്പേ ഇല്ലാത്ത പുളിയില്ലേ,
പത്തിരിപ്പാല പ്രൈവറ്റാ?
അവിടെ പ്രൈവറ്റ് ഉണ്ടല്ലോ.
പുളിപ്പില്ല അതിനത്.
അത് തീരെ പുളിപ്പില്ല.
പ്രൈവറ്റിലും ഉണ്ടാണ് പഠിക്കണേ.
പത്തിരിപ്പാല പ്രൈവറ്റാ?
ഇന്നിപ്പോ ഒച്ചയും ബഹളം വന്നില്ലേ? ഇന്നത്തെ ഒരു ദിവസമേ ഉണ്ടാവുള്ളൂ കേട്ടോ.
അമ്മ പത്തിരിപ്പാല പ്രൈവറ്റാ?
പത്തിരിപ്പാല പ്രൈവറ്റും അല്ല, എനിക്കറിയില്ല.
ആണ്, പ്രൈവറ്റാണ്.
നമുക്ക് ഇവിടെ ഉള്ളോ.
ഉഞ്ചകടം പ്രൈവറ്റിലാണ് പഠിക്കണേ.
അതാ എനിക്കറിയില്ല.
അതെ.
മീന് മതിയമ്മ
ആ
ചെമ്പെടുക്കാം.
കേട്ടോ. ഈ പുളിയില്ലേ, ഈ പുളി നമ്മുടെ അമ്മൂന്
മണ്ണാർക്കാട് ശ്രീകൃഷ്ണപുരം
തൃശ്ശൂരം കൊടുത്തോ?
എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്.
പിന്നെ അവിടെ കൊടുത്ത്
ഒന്ന് സാമ്പാർ
ഇത് മുളക് വറുത്ത പുളിയാണ്, അത് എല്ലാവർക്കും ഇഷ്ടാവും.
മണ്ണാർക്കാട്
പിന്നെ
ഇവിടെ കൊടുത്തോ?
ഒരാൾക്ക് മാത്രമൊന്നും പറയില്ല.
ഖിലാഫത്ത്
അത് മാത്രമല്ല അറിയണത്, ഇന്ന് ഞാൻ സാമ്പാർ വെക്കാന്ന് വിചാരിച്ചാണ്.
ഏത് അല്ല, ഏതാ പഠിക്ക്?
സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ വൈകുന്നേരത്തേക്ക് ഒരു നേരത്തേക്ക് വെക്കണ്ടേ,
സയൻസിനോ?
കൊമേഴ്സ്
അപ്പോൾ വിചാരിച്ചു ഇനി നാളെ ഉണ്ടാക്കാന്ന്.
ആ സയൻസിനോ?
ഈ അമ്മ പറയണേ സാമ്പാർ കൂട്ടി കൂട്ടി മടുത്തു, മോരുക്കൂട്ടാൻ കൂട്ടി കൂട്ടി മടുത്തു പറയട്ടോ.
എല്ലാ സ്കൂളും എല്ലാത്തും കൊടുത്തു.
നമ്മളധികം അതുണ്ടാക്കും.
അഥവാ
പിന്നെ മോ ഇപ്പം പുളി ഉണ്ടാക്കും.
ഏത്?
ചക്കക്കൂട്ടാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണില്ലേ അല്ലേ?
ആ കാണിക്ക് കാണിക്ക്.
അപ്പോൾ
പ്രാവശ്യം എവിടെ ചക്കക്കൂട്ട അധികം വെച്ചിറക്കണത്?
ഞാൻ അഞ്ച് അഞ്ച് പ്രാവശ്യം വെച്ചൊന്നമ്മ, അമ്മ വന്നിട്ട് വെച്ചില്ല എന്ന് മാത്രം.
ഇന്ന ഇന്നലെ ഇന്ന് അവിടെ ചക്ക കൂട്ടാനാ.
കറിവേപ്പില എടുക്ക.
അതാ ഈ എന്തിനാ നല്ല മാങ്ങ എടുത്തിരുന്നു?
നിങ്ങൾ നിങ്ങൾ വരട്ടെ പറഞ്ഞിട്ട് അമ്മ അണ്ടിപ്പുട്ടടിക്കാതിരുന്നു, അല്ലെങ്കിൽ അണ്ടിപ്പുട്ടടിക്കായിരുന്നു.
അത് അല്ലെങ്കിൽ അണ്ടിപ്പുട്ട് അടിച്ച് തിന്നിട്ട്
അല്ലെങ്കിൽ ആദ്യം അടിക്കണം നമ്മളല്ലേ.
ആദ്യം നമ്മൾ ഇപ്രാവശ്യം നമ്മൾ ചെയ്തില്ല.
നിങ്ങളില്ലാണ്ട് എങ്ങനെ അണ്ടിപ്പിടി തിന്നുക?
ഒന്ന് അങ്ങനെയല്ല, ഇപ്രാവശ്യം എനിക്ക് മടി പോലെ തോന്നിയിട്ട് ഞാൻ ഉണ്ടാക്കിയില്ല.
സഹായിക്കാൻ പൊട്ടിക്കണ്ടേ? ഞാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൊട്ടിക്കും.
മൂന്നാല് പ്രാവശ്യം ചോദിച്ചു അനിയൻ, ആ എന്താ അണ്ടിപ്പുട്ടടിക്കല്ലേ അണ്ടിപ്പുട്ടടിക്കല്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി
കുട്ടികൾ വന്നപ്പോൾ എന്നും ചെയ്യുന്നതല്ലേ, അപ്പം ചോദിക്കുകയൊക്കെ ചെയ്തു, അണ്ടിപ്പുട്ട് എടുക്കുന്നില്ലേന്ന്.
അതിനാണ് അതെല്ലാം മാറ്റി വെച്ചത്.
അതിന് പറ്റിയ വേണ്ട സൗകര്യങ്ങളൊന്നുമില്ല. എന്ത് തൊട്ട
ചെമ്പ്
മിക്സിയുടെ ഇതൊക്കെ ഉണ്ട് ഉണ്ടാക്കണം.
മിക്സിയിലെല്ലാം അടിക്കന്നെ
അന്നിപ്പോൾ അതിന് അവർ
ഒന്നാ
സാധാരണ.
വന്നപ്പോൾ അത് കേട് നടക്കില്ലായിരുന്നു.
മിക്സിയില് മിക്സിയിൽ ഇനി അടിക്കണ്ട.
ഏയ് അന്നാ സമയത്ത്
ഇനി മിക്സിയിൽ അടിക്കാൻ പോ, മിക്സി ശരിയാക്കി തിന്നാ.
അല്ല,
ഇവിടെ എല്ലാവരൊക്കെ മാങ്ങ തിന്ന് ചടച്ചിട്ടായിരിക്കുന്നത്.
അങ്ങനെ ഒരു എട്ട് ഒമ്പത്
നീ വലുതോ ചെറുതോ?
നിങ്ങൾക്കല്ലേ ഇപ്പൊ
ദിവസമായില്ലേ ഈ തിന്നാണ്ട് ഇത് തിന്നോ?
അവിടെ ഉണ്ടായിരുന്നു മാങ്ങ.
നിങ്ങൾക്കല്ലേ ഇപ്പൊ കമ്മിയായത്.
ആണ് തിന്നോന്ന് പറയണ്ട.
അവിടെ അവിടെ മാങ്ങ ഉണ്ട്,
അവിടെ നിന്ന് അവിടെ മാങ്ങ കിട്ടിയത്
ഗോമാണ് അത്ര ഉണ്ട്.
വലിയ ഓമ ഉണ്ട്.
ഓ മാങ്ങയല്ല.
അച്ഛ അച്ഛ അറ്റ വായിക്കും.
ഞാൻ ആരുടെ തൊടിയില്?
അല്ലാട്ടോ, ആ ആരിന്റെ തൊടിത്തെ
അല്ല, അവിടെ അടുത്ത വീട്ടില്
ഒരേട്ട എറിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കും. അത്ര മുമ്പ്
അല്ലാണ്ട് ഒരുപാടൊന്നും അടുത്തൊന്നും ഇല്ല അവിടെ.
ആരിന്റെ തൊടിത്താ നമ്മളോണ്ട് എറിയ.
നമ്മുടെ ഇവിടുത്തെ കിട്ടാനൊന്നുമില്ല.
അടുത്താണ്.
നമ്മുടെ ഇവിടെ ഇങ്ങനെ അടുത്തടുത്ത് വീട് ഇഷ്ടം പോലെ മിക്സിയിലൊക്കെ കിടക്കുന്നു.
അവിടുന്ന് ഒരു ആ ഇറക്കല്ലേ അവരുടെ ബാക്ക് കൂടെ പോയിട്ട് ആദ്യക്ക് പോണ, എന്താ പറയാ, പാടത്തേക്ക് പോണ ഇറക്കം.
ആരാ അങ്ങോട്ടൊക്കെ കൊടുക്കണത് പാർട്ടിക്കൊക്കെ?
ഞാൻ വിചാരിച്ചു ഈ സത്യം കൂടെ ഒന്ന് പറയുന്നത്.
ഏ ഞാൻ നിന്ന് ഞാൻ തൊട്ടില്ലേ, എനിക്ക് ആ ഒരു മാതിരി
ഇതിനതിൻ്റെ ഇഷ്ടം മാങ്ങ ഇഷ്ടമല്ലേ?
എന്ത് ചമ്മന്തിയോ?
തോന്നി. ഉം.
ചെമ്മീൻ ചമ്മന്തിയോ?
ആ
അച്ഛൻ എങ്ങനെ ഒന്നുകൂടി ആക്ഷൻ കാണിക്കും.
ഏ
ഓക്കാനിച്ചൂലേ? അവൻ പല്ലേക്കുമ്പോ ഓക്കാനിക്കുന്ന ആളാ. പായയിൽ വെള്ളം അങ്ങോട്ട് ആറ്റുന്നാ
അത്
അമ്മായിയോടെ പോയിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടിച്ചോ?
ഓക്കാനിക്കും.
മീൻ കൂട്ടാൻ പറ്റില്ല നിങ്ങക്ക്.
അവൻ
എന്താ അതൊക്കെയാണ് ഇപ്പൊ ആകെ.
ആ അതന്നെ ചെമ്മീൻ ചമ്മന്തി അരച്ചിട്ട് ഓക്കാനിച്ചില്ലേ, അതുപോലെ
അവൻ
അവന് മീനും പറ്റില്ല.
ഉഞ്ചിന് കത്ത്
ഉണക്കമീന് ഉണക്കമീനൊക്കെ
കാന
എവിടെ
കഴിക്കില്ല അവന്,
ടേബിൾ
തുടച്ചിട്ട്
ചെമ്മീൻ പറ്റില്ല.
കാഞ്ഞിരത്തതിന് ഏ
തുടച്ചിക്കോ?
ടേബിൾ
കാഞ്ഞിരത്ത് പോയിട്ട് വരുന്ന വരെ എന്താണെന്നറിയോ, അമ്മ
വേറെ തുടച്ചു.
ഉഞ്ചിരി ഉഞ്ചിരിട്ടോ.
ചീരക്കൂട്ട മുരിങ്ങക്കൂട്ട ഇതൊക്കെ അവന് ഇഷ്ടമ്മ. അവന് ഇലക്കറികൾ നല്ല ഇഷ്ടമാണ്.
കറിയാണ് നല്ലത്.
പിന്നെ ഈ മോരുക്കൂട്ട, സാമ്പാർ, പുളി, മുളക് വറുത്ത പുളി അത്ര പിടുത്തല്ല കേട്ടോ, കൂട്ടുന്നേ ഉള്ളൂ. പക്ഷെ തക്കാളിക്കറി അവന് ഭയങ്കര ഇഷ്ടമാണ്. എന്താ മീൻകറിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇക്ക് ചോറ് വേണ്ട, ഞാനതാ അവനെയും കൊണ്ട് പോയ ഒരു കുഴപ്പമില്ല, ഇക്ക് ചോറ് വേണ്ട, എനിക്ക് മീൻ കൂട്ടാൻ കൂട്ടിയിട്ട് ചോറ് വേണ്ട പറഞ്ഞിട്ട് ബഹളാണ്ട് വെക്കുക അവൻ.
പിന്നല്ലോ
ഓ കുഞ്ഞച്ഛൻ വന്നിട്ട് ഇനി കുഞ്ഞച്ഛൻ്റെ അടുത്ത് കുറച്ച് കൊണിയാനാണ് അവൾ പോണത്. അവൾക്ക് എന്താ
എന്താ വന്നേ?
മുറ്റത്തേക്ക് പോണു, വണ്ടി നിർത്തുന്നു.
സതിയേട്ടനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് കുറച്ച് കളിപ്പിക്ക. ആരാത് ബോഡി തോളിലട് ചാടിയാണ് കയറുന്നുണ്ട്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തോളിൽ എടുക്ക് എന്നെടുക്ക്.
എന്താ?
അവിടെ മീനോ വേണ്ടിട്ട് എത്ര ചോറ് തിന്നു അറിയോ?
ആരാ അച്ചുവോ?
ഇത്ര പിടി ചോറ് കുറച്ച് ചോറാണെങ്കിൽ
എന്താണ് എന്താണ് എന്താ പറഞ്ഞ്? എന്തിനാ വന്ന് ചോദിച്ചില്ലേ?
ഞാനെന്താ
ഏ എത്ര ദിവസമായി പോയിട്ട്?
വെറും ഒമ്പത് ദിവസമായി.
ഇരുത്ത ചില മാങ്ങകളൊക്കെ മുന്തിരി.
മാസങ്ങളായി.
എൻ്റെ അമ്മോ, ഒരു ഒമ്പത് ദിവസം നിങ്ങൾ ഉമ്മർത്തിക്ക് ഉണ്ടാക്കണ്ടോ?
ഉമ്മർത്തി എന്താട്ടോ.
ഒമ്പത് ദിവസം തിന്ന് കഴിഞ്ഞാൽ പന്ത്രണ്ട് ദിവസം വാങ്ങുന്നു.
അതെ, മതിലേ നിൽക്കണം.
ഒമ്പ ആ ഒമ്പത് ദിവസം ആ മുളക് വറുത്ത പുളി തളച്ചില്ലേ നോക്കമ്മ?
ഞാൻ എവിടെങ്കിലും പോകുമ്പോട്ട്
തളച്ചിട്ടില്ലേ?
ഇതോ എന്താ പറയാ,
ഒന്ന് തള.
ഇവിടെ ഇത്രയുള്ളൂ.
ഇത് തണുപ്പ് കാലത്ത് ഇടാൻ പറ്റുന്നുണ്ടോ?
അതെ. ഏ ബിസ്ക്കട്ടോ
ഓ ഇനി തണുപ്പ് കാലം തന്നെ കിച്ചുവോ? മാന്ത
അച്ഛാ
ഏ
എവിടെ കാണിക്ക
ഞാൻ
ഏ
അതാക്കോക്ക്. ഓ എന്താ സ്നേഹം കാണിക്കണത്, എനിക്ക് വയ്യ.
അമ്പൂസം കാണാതെ ഇരുന്നിട്ടേ
ആ കണ്ണേ
അതെ അതെ, ഒന്ന് വിളിക്കും കൂടി ചെയ്തില്ലേ രണ്ട് സാധനങ്ങള്.
ലക്ഷ്മി വിളിച്ചിട്ടോ?
അമ്മുവിന്റെ
വിളിച്ചപ്പോ അഞ്ചിനെ വിളിച്ചത് ചേച്ചി.
ആ എന്തിനാ വിളിച്ചിങ്ങള്?
ഞാൻ കിച്ചു ഇന്ന് രാവിലെ ഇന്ന് ഉച്ചക്ക് വിളിച്ചു, അച്ഛൻ ഇന്നലെയും വിളിച്ചു.
ഞാൻ
ഇത്രയും ദിവസം പോയിട്ടേ
ഞാൻ ചോദിക്കാറില്ലായിരുന്നില്ലേ?
ആ, അവള് വിളിക്കുമ്പോഴൊക്കെ ചോദിക്കും.
അമ്മോച്ചി ഫുള്ള് എന്താ ഫോണിലാ പറഞ്ഞു.
ഫോണിൽ കെട്ടിപ്പിടിച്ചാണല്ലോ,
ആൾക്ക് സമയം കിട്ടില്ല എടുക്കാൻ, അതാരണ പറഞ്ഞു അച്ഛൻ.
ഭയങ്കര ബിസിയാ.
എനിക്ക് ചെറിയ നോട്ട് വേണം കേട്ടോ അച്ഛാ.
എനിക്ക് ഫോണില് ജോലി കിട്ടി ഞാൻ
അച്ഛൻ എന്നിട്ടില്ലേ മുമ്പ് വന്നിട്ട് കളിക്കുന്നു കേട്ടോ.
സൈക്കിളോട് ഇങ്ങനെ ഇങ്ങനെ അപ്പൊ ഇങ്ങനെ പൊന്തിക്കണ്ട്. അപ്പൊ അതിന്റെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ചെയ്യണ്ട അതിനെ. അപ്പഴേക്ക് പൊന്തിച്ചു. അങ്ങനെ അതിന്റെ അച്ഛമ്മയെ പേടിച്ച്
ഓ എന്താ തമാശ
ഭയങ്കര നാക്കായ.
ആ ജ്വല്ലറി പോണ ആന്റിയുടെ കുട്ടികളാ.
ആ
അതിന്റെ
കിച്ചേ. ഈ മാന്തളില്ലേ, ഇപ്രാവശ്യത്തെ മാന്തൾ നന്നല്ല, കൊട്ട മാന്തൾ.
ആ
അതാ ഒന്നറിയില്ല.
ഈ ഉണക്കമീനില്ലേ,
ഞാൻ എനിക്കറിയാം
നിങ്ങളെന്തിനാ പറ്റി
ഉണക്കമീനിൻ്റെ വേഗം
അതിന് അജേച്ചി
അവന്റെ ഫുള്ള് എന്തറിയോ?
ഒപ്പുവാൻ അരിക്കീരും വെള്ളത്തിൽ കഴുകിയാൽ മതി
സൈക്കിൾ അടിച്ച് ഓട്ടിക്കാൻ
ഷട്ടിൽ ബാറ്റ് കണ്ടു നമ്മുടെ അതേപോലത്തെ.
കേട്ടോ. എന്നാ വേഗം ഒപ്പുവും.
എത്ര രൂപയ്ക്ക് അറിയോ? തൊള്ളായിരം. തൊള്ളായിരം അല്ല, ഒമ്പത് എത്ര ഒമ്പതിനായിരം ഒമ്പതിനായിരത്തിന്റെ ഒരു ഷട്ടിൽ ബാറ്റ്.
ദുബായിൽ തൊള്ളായിരം രൂപയ്ക്ക് ഒമ്പതിനായിരം മൂച്ചോ
ഒമ്പതിനായിരം
ഒമ്പതിനായിരത്തി നൂറ്റി
എന്ത്?
ഒരു
ദുബായിലല്ലേ ഒമ്പതിനായിരം രൂപയുടെ
ഷട്ടിൽ ബാറ്റ്.
പുഴുകിക്കത്.
ബാറ്റോ?
ആ
ഷട്ടിൽ ബാറ്റ് ഒമ്പതിനായിരം രൂപ.
ഞാൻ കളിക്കാൻ പോയി, പകുതി വെച്ചിട്ട് ഞാൻ കളിക്കണം.
എന്നിട്ട് അത് പിടിച്ചു നോക്കുമ്പോ എന്താ പറയുക, പേപ്പറിന് നല്ല മൂടി.
എന്നിട്ട് അങ്ങനത്തെ കൊണ്ടാ കളിക്കുന്നത്?
ആ
ഉം പക്ഷെ നല്ല പൂവാ അതെ, നല്ല ഷൂട്ടിൽ
ആരാ?
അവന്റെ മാമൻ എന്നാലും അതുകൊണ്ട് അടിച്ചാൽ നല്ല
പോവും.
അവന്റെ മാമന്മാരൊക്കെ ജോലിയുള്ളവരാത്രേ.
ദൂരം പോകും. ആ ദുബായിലാണ്.
ദുബായിലാണേ. എന്താ
നിങ്ങൾക്ക് ആ അമ്മ നിങ്ങളുടെ മാമാരൊന്നും ദുബായിലല്ല കേട്ടോ, അതുകൊണ്ട് നിങ്ങളൊന്നും പറയണ്ട അല്ലേട്ടാ.
ഞങ്ങൾ ദുബായിലൊന്നും.
എന്താ വീട് ഉണർന്നില്ലേ മക്കൾ വന്നപ്പോ?
കഴിച്ചാൽ കൊണ്ടുവന്നു, കഴിക്കാൻ കൊണ്ടുവന്നു.
കിച്ച് അച്ചുട്ടി
അച്ഛാ അച്ഛ ചേച്ചിക്ക് ഇത്ര മോനെ സൈക്കിൾ ഓട്ടിക്കാറില്ല അച്ഛാ.
ആ ഇല്ല ചാ, ഇത്ര പോന്ന പേടല്ലേ, ഞാൻ എങ്ങനെ ചോട്ടിയാ?
ഇങ്ങനെ.
അവള് അവള് പറ്റും പോലുള്ള സൈക്കിൾ അവള് നേരെ ചവിട്ടുന്നത് അത് മതി.
ഇല്ലേ ചോടുന്നില്ലേ?
അതിന് ഇത്ര മോനെ അല്ല എത്ര മോനെ സൈക്കിളിന് ചവിട്ടാൻ പോയി.
ആ ആ സീറ്റിലിരിക്ക ഇങ്ങനെ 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 പോവും.
പുളിതാ
നമ്മൾ മരുന്നടിച്ച് വീഴുവാണെങ്കിൽ.
നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന സാധനമാണ് മുളക് വറുത്ത പുളി.
അതാണ്
അതില്ല ഏ അതുകൊണ്ടാണ്
അതുകൊണ്ടാണ്
ഇതാരുടെ ചെരുപ്പ്?
നാളെ സാമ്പാറുണ്ടാക്കുക.
അതുകൊണ്ടാണ്
അത് പുതിയതാ,
ഇതാണ്ടോ ആ അത്
അതാരുടെ ചെരുപ്പ്?
പുതിയതാ.
എൻ്റെ ചെരുപ്പ് ഇതാണ്ടോ പു കണ്ടോ മാങ്ങ എല്ലാവർക്കും ഓരോ മാങ്ങ ഉള്ളതുണ്ട് കേട്ടോ.
അത് അച്ഛമ്മേന്റെ ചെരുപ്പ്. അത് അച്ഛമ്മേന്റെ ചെരുപ്പ്.
ഉണ്ട് കേട്ടോ.
എവിടെ കാണിക്ക്?
വീട്ടിൽ വലുതാ.
എനിക്ക് വേണ്ട.
ആ ഞാൻ
ഇട്ട് വലുതാക്കാൻ നിക്കണ്ട, എന്ത് നീ കാണിക്കുന്നത്?
മാങ്ങക്കൂട്ടാൻ വേണ്ടേ?
അച്ഛൻ സ്കൂളിന്റെ മുന്നിൽ ചെരുപ്പായിട്ട് നല്ല നല്ല ചെരുപ്പ്.
ആ
അങ്ങനല്ല, ബോളി വരിക, ഞാൻ ചെരുപ്പിട്ട് ഓടിയതാണ് മെയിനായിട്ട്.
പപ്പടത്തിന്റെ കോലം നോക്ക്,
നമുക്ക് ചീട്ട്
കറക്റ്റ് ബോൾ
പൊള്ളക്കിനേ ഇല്ല.
വാങ്ങിയിട്ട് എനിക്ക് പഠിപ്പിച്ചു കേട്ടോ. ചീട്ട് വാങ്ങിയിട്ട്
കലപില കലവിലേ വിചാ.
ഇവിടെ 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 വന്നോളണോ?
കിച്ചുവിന്
ആ അപ്പൊ ഇവിടെ നോക്കി വിശേഷങ്ങൾ പറയട്ടെ, പറയട്ടെ.
ഒരേട്ടൻ വന്നിട്ടില്ലേ, കിച്ചുവിനെ ചെരുപ്പിട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ തല പൊന്നിച്ചപ്പോഴേക്കും മുടക്കി ലയിച്ചു.
ഇനിയിപ്പോ രാത്രി എപ്പോഴാ ഉറങ്ങുകയെന്നറിയില്ല മൂന്നാളും.
അതന്നെ
ചേട്ടാ ഇനി
ഉം.
സ്വന്തം ഗോൾ പോസ്റ്റിക്കില്ലേ ബോൾ അടിക്കണ
രാത്രിയേ
ഉം പറയട്ടെ പറയട്ടെ,
ഒരുത്തനുള്ളൂ ബൻ.
ഞാനല്ല കേട്ടോ, ബോളടിക്കാൻ പോണേനാണ് ഇവര് പറയുന്നത് സ്വന്തം ഗോൾ പോസ്റ്റിക്ക്
വിശേഷങ്ങൾ ഒരാൾ പോയിട്ടില്ല, പറഞ്ഞു കൊടുത്തിട്ട് വന്നാൽ മതി. അമ്മൂന് മതിയാവട്ടെയാണ് വിശേഷം കേട്ടിട്ട്.
അച്ഛ അമ്മ
ബോളടിക്കാൻ.
ഉം.
സ്വന്തം ഗോൾ പോസ്റ്റിക്കില്ലേ ബോൾ അടിക്കണ ഒരു വ്യക്തിയുള്ളൂ കിച്ചു.
ഉം ഉം.
ആ അവൻ അപ്പുറത്ത് പോയിട്ട് പഠിക്കാൻ അടിക്കാൻ പറ്റില്ല, അപ്പൊ അവനെന്റെ പോസ്റ്റ് കേക്കിൽ ഇപ്പോൾ അടിക്കല്ലേ.
അതല്ല, എന്നിട്ട് ഞാൻ എന്റെ പോസ്റ്റിക്ക് അവന്റെ പോസ്റ്റിക്കല്ലേ രണ്ടു പ്രാവശ്യം ഗോൾ അടിച്ചു.
ഇത് അവിടെ ഉള്ളവരൊക്കെ പൂര ചെയ്ത്
അതിനെ
ആ
ഏ
മണ്ടത്തരം കണ്ണും
അതിന്റെ പോസ്റ്റിക്ക് അടിച്ചു പറഞ്ഞ എന്റെ
ചേച്ചീനെ തല്ലുകൂടണ്ട, ചേച്ചിയുടെ അടുത്ത് തല്ല് കിട്ടും.
സ്വന്തം ഗോൾ പോസ്റ്റിൽ അടിക്കണേ
അനക്ക് വീണ്ടും അമ്മേന്റെ അടുത്ത് കിട്ടിട്ടോ നാലെണ്ണം.
ഇങ്ങനെ
ഞാൻ കൊണ്ട്
ആയിക്കോട്ടെ അടിക്കണം അമ്മച്ചി.
ഞാൻ അടിച്ച വിട്ടത് നീ അവിടെ
ഇനി ആ ചുമരിലിങ്ങനെ
നമ്മള്
നമ്മുടെ അച്ചുട്ടിക്കും കിച്ചുവിനും എന്താണെന്നറിയോ പ്രശ്നം? അവർക്ക് നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്ത പോലെ
എന്നെ കൊന്നിക്കണു അമ്മ.
എന്താ
നിൽക്കണം അല്ലേട്ടാ?
സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല അല്ലേ?
ഓ ഇന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് ഒന്ന്
കളർ ബുക്ക് ഉണ്ട്.
എനിക്ക് വേണോ
കിട്ടുകയും ചെയ്തില്ലടാ കിച്ചു.
നീ മണ്ണുള്ളൂ. അപ്പൊ
പുട്ടോ?
കിട്ടിയില്ല ഒന്ന്.
എന്താ തോന്നുന്നു?
ആ അതെ, എന്റെ കുഴപ്പം.
ഏ ഉം ആ എൻ്റെ കുഴപ്പ
അത് മനസ്സിലായാൽ മതി, ആരും കുഴപ്പമല്ലേ.
പ്രയർ പ്രയർ
തായോ.
ജനഗണമന
അങ്ങനെ തെറ്റുകൾ മനസ്സിലാക്കാൻ
ഏ അങ്ങനെയല്ല, ഇങ്ങനെ പ്രയർ ഇങ്ങനെ അമ്മച്ചിയുടെ ചെറിയ
അവൻ കയ്യേരുമ്പല്ലേ ഇങ്ങനെ അമർത്താൻ നോക്കുക.
ജിമ്മ് പോകുമ്പോ എപ്പോഴും കയറണമ്മ ആയത്തോടെ
ഏ ഓ എന്നെ കളിയാക്കണത്
അച്ഛനെ കളിയാക്കട അച്ഛനെ.
ഈ ഈ
അച്ഛനെ കളിയാക്കില്ല, അച്ഛൻ എപ്പോഴും
അച്ഛങ്ങനെ
ഞാനെങ്ങനെ
അതല്ല, അച്ഛൻ അച്ഛൻ
പുഷ്പം പോലെ
എടാ കിച്ചു, ഞാനെങ്ങനെ ഞാനെങ്ങനെ
കണ്ണാടി
അവനല്ലേ അച്ഛങ്ങനെ
നീ
കിച്ചു അവിടെ
ഒറ്റ
ചോറ് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വാടാതറി.
ഞാൻ ചോറ് ഞാൻ പ്ലേറ്റ് എടുത്ത് തിന്നു.
അച്ഛങ്ങനെ ഒറ്റ ആരാണ് ഇങ്ങനെ ഇങ്ങനെ പിടിക്കില്ല അച്ഛാ.
അടി അച്ഛൻ അച്ഛനെ അടി അച്ഛൻ അച്ഛനെങ്ങനെ നടക്കുക
അച്ഛങ്ങനെ ഒറ്റ അല്ല പിടിച്ച് ഇങ്ങനെ ചെയ്യില്ലേ.
അമ്മ ഇങ്ങനെ
ജിമ്മിൽ നിന്ന്.
അമ്മോസി അതിനെടുത്തു
ഉള്ളി ഇട്ടതാണ് കേട്ടോ, ഉള്ളി
What the fuck?
കഴിഞ്ഞാള് ബെസ്റ്റ് മാജിക് ബെസ്റ്റ് മാജിക്.
വന്ദേ
ഡാഡി നോക്കട്ടാനെ.
ഏ
ഉള്ളിയും മാന്തളും. നീ ഈ
പ്ലസ് വണ്ണിക്ക് കൊടുത്തിട്ടുണ്ട് കൊറേ സ്ഥലത്തേക്ക്, പന്ത്രണ്ട് സ്ഥലത്തേക്ക് കൊടുത്തു.
വേണോ?
എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്.
സയൻസ് ഹ്യൂമാനിസം കൊമേഴ്സ്
സയൻസിന് കൊടുത്തു, ബയോളജി സയൻസിന് കൊടുത്തു, എന്താ സയൻസിന് കൊടുത്തു, കൊമേഴ്സിന്.
കൊമേഴ്സിന് കൊടുത്തു.
പെയിന്റിംഗ് ആണ് അച്ഛ. അച്ഛ അവിടെ പെയിന്റ് ചെയ്യണ, എന്താ പെയിന്റ് ചെയ്യണ്?
അവള് ക്യൂടെക്സ് ഇടുക, ക്യൂടെക്സ് അല്ലേ?
ഞാനേത്
അപ്പോഴേ
ക്യൂടെക്സോ ക്യൂടെക്സോ?
ഒരാഴ്ച
നെയിം പോളിഷ്.
നെയിൽ പോളിഷാണ് അങ്ങനെ പറയാ.
നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ ഓ എന്താ ചിലത് നമ്മുടെ രീതികൾ ചിലവർ പറയും അതല്ല പറയും, നമ്മളത്
ആ ക്യൂടെക്സ് അങ്ങനെ എന്തൊക്കെയാണ് പറയുക, എന്താ പറയുന്നത്? അതിപ്പോ ഈ പറഞ്ഞ അമ്മ അച്ചു പറഞ്ഞ തന്നെ നെയിൽ പോളിഷ്.
Nail polish. അപ്പോൾ അച്ചു വന്നിട്ട് അതൊക്കെ ഇടുന്നു.
ഉം.
ചോ എന്താ നമ്മുടെയൊക്കെ അടുക്കളയത്തെ കഴിഞ്ഞിട്ടോ ഇനി കഴിക്കാൻ വേണ്ടുള്ളൂ. ഇവർ വരുമ്പോൾ ബിരിയാണി കഴിച്ചിട്ടാണ് വന്നതേ, അതുകൊണ്ട് അവർക്ക് ബിരിയാണി വേണ്ട. പിന്നെ അമ്മയ്ക്ക് സീരിയൽ
ഇന്നലെ എന്താ വെച്ചു?
ബിരിയാണി വേണ്ടതല്ല, ചോറ് വേണ്ട.
കാണ ബിരിയാണി വേണ്ട. ഞാൻ
ബിരിയാണീൻ്റെ വന്നത് കിട്ടുന്നു.
ഞങ്ങളൊക്കെ ഇന്നലെ കഴിച്ചു വെച്ചു.
ഞങ്ങളൊക്കെ ഇന്നലെ കല്യാണത്തിന്
പിന്നെ
നമ്മൾ ഇന്നലെ കല്യാണത്തിന് പോയില്ല.
പോയപ്പോൾ കഴിച്ചു.
അപ്പൊ അത് കാരണം വരുന്ന വഴിക്ക് അച്ഛനും കിച്ചുവിനും ബിരിയാണി
എനിക്കോ?
അമ്മൂന് വേണത്ര ഏട്ടാ.
പറഞ്ഞു കൊടുത്തു. അപ്പൊ അമ്മ ഇന്നലെ ബിരിയാണി ബിരിയാണി കഴിച്ചു.
അമ്മൂച്ചി ടിഷ്യൂ പേപ്പർ.
അത് ഇന്നലെയല്ലേ നിന്ന് ഇനി നാളെ എന്താ എന്തെങ്കിലും
ഇന്നലെയല്ലേ?
നാളെ ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
ആ അപ്പൊ ശരിയാവും.
അപ്പോഴേ ഇന്നത്തെ വിശേഷം മക്കളൊക്കെ വന്നിട്ട് ആഘോഷവും ആരവമൊക്കെ ആയില്ലേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്
നാളെ കാണാ. പറ.
നാളെ കാണാ.
നാളെ കാണാം.
അവരിനി വരയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. അമ്മയ്ക്ക് കുറച്ച് നേരം സീരിയലും കാണട്ടെ.
ആ, ഇന്നിപ്പോ ഞായറാഴ്ച അല്ലേ?
ഇന്നല്ല ഇന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നാളെ.
ഇന്നെന്തോ ലിയോ.